നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സമീപകാലത്ത് ഇന്ത്യയുടെ ദേശീയ ടീം മോശം പ്രകടനമാണ് നടത്തുന്നത്. ഏഷ്യൻ കപ്പിലും അതുപോലെ തന്നെ വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിലുമൊന്നും പ്രത്യേകിച്ചൊന്നും തന്നെ ചെയ്യാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇഗോർ സ്റ്റിമാഷിനെ പരിശീലക സ്ഥാനത്ത് നിന്നും പുറത്താക്കിയിരുന്നു. പകരം Manolo Marquez ആണ് ഇപ്പോൾ ഇന്ത്യയുടെ പരിശീലകനായിക്കൊണ്ട് ചുമതലയേറ്റിട്ടുള്ളത്. I S L ക്ലബ്ബായ എഫ് സി ഗോവയെ കൂടി അദ്ദേഹം ഇപ്പോൾ പരിശീലിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യ മത്സരം, ഇന്ത്യൻ ദേശീയ ടീമിനോടൊപ്പമുള്ള ആദ്യ മത്സരം വരുന്ന സെപ്റ്റംബർ മാസത്തെ ഇന്റർനാഷണൽ ബ്രേക്കിലാണ് അരങ്ങേറുക. ഒരു ഇന്റർ കോണ്ടിനെൻ്റൽ കപ്പാണ് India കളിക്കുക. അതായത് മൂന്ന് ടീമുകളായിരിക്കും ഈ ഒരു കപ്പിൽ പങ്കെടുക്കുക. തൊണ്ണൂറ്റി മൂന്നാം റാങ്കിങ്ങിലുള്ള ഫിഫ റാങ്കിങ്ങിലുള്ള സിറിയ ഉണ്ട്. അതുപോലെ തന്നെ നൂറ്റി എഴുപത്തി ഒൻപതാം ഫിഫ റാങ്കിങ്ങിൽ ഉള്ള മൗറീഷ്യസ് ഉണ്ട്. ഇതിനു പുറമെ നൂറ്റി ഇരുപത്തിനാലാം റാങ്കിങ്ങിലുള്ള India കൂടിയാണ് ഈ ഒരു Intercontinental Cup ഇൽ പങ്കെടുക്കുന്നത്. ഹൈദരാബാദിൽ വെച്ചുകൊണ്ടാണ് ഇത് നടക്കുന്നത്. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതിയാണ് ഇന്ത്യയുടെ ക്യാമ്പ് അരങ്ങേറുക. മൂന്ന് മത്സരങ്ങളാണ് ആകെ ഈ ഒരു Intercontinental Cup ഇൽ അരങ്ങേറുക. സെപ്റ്റംബർ മൂന്നാം തീയതി ഇന്ത്യയും അതുപോലെ തന്നെ മൗറീഷ്യസും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിനാണ് ഈ മത്സരം നടക്കുക. സെപ്റ്റംബർ ആറാം തീയതി സിറിയയും മൗറീഷ്യസും തമ്മിൽ ഏറ്റുമുട്ടും. അതുപോലെ തന്നെ സെപ്റ്റംബർ ഒൻപതാം തീയതി ഇന്ത്യയും സിറിയയും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇന്ത്യക്ക് രണ്ട് മത്സരങ്ങളാണ് കളിക്കേണ്ടി വരിക എന്നുള്ളതാണ്. ഏതായാലും ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ Manolo Marquez ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം എന്തെന്നാൽ ഒരൊറ്റ ബ്ലാസ്റ്റേഴ്സ് താരത്തിന് പോലും ഈയൊരു ഇരുപത്തിയാറ് അംഗ സ്ക്വാഡിൽ ഇടം നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. jeakson singh ഈയിടെ ക്ലബ്ബ് വിട്ടിരുന്നു. അതോടുകൂടി ആകെയുള്ള ഒരു താരം കൂടി ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനോട് വിട പറഞ്ഞു എന്നുള്ളതാണ്. ഒരു ബ്ലാസ്റ്റേഴ്സ് താരം പോലും ഇപ്പോൾ ഈയൊരു സ്ക്വാഡിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്ക് സ്ക്വാഡ് ഒന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പർമാരായിക്കൊണ്ട് Gurpreet Singh, അതുപോലെ തന്നെ അമരീന്ദർ സിംഗ് ഗിൽ എന്നിവരാണ് വരുന്നത്. പ്രതിരോധ നിര താരങ്ങളായിക്കൊണ്ട് നിഖിൽ പൂജാരി, രാഹുൽ ബേക്കെ, ചിങ്ലൻ സന, അതുപോലെ തന്നെ റോഷൻ സിംഗ്, നവോറം, Anwar Ali, ജയ് ഗുപ്ത, ആശിഷ് റായ്, സുഭാശിഷ് ബോസ്, മെഹ്താബ് സിംഗ് എന്നിവർ വരുന്നു. മധ്യനിരയുടെ കാര്യത്തിലേക്ക് വന്നാൽ സുരേഷ് സിംഗ് വാങ്ജം, jeakson singh, നന്ദകുമാർ ശേഖർ, നവോറ മഹേഷ് സിംഗ്, Yasir Mohammad, ലാലങ് മാവിയ റാൾട്ടെ, Anirudh Thapa, സഹൽ അബ്ദുൽ സമദ്, ലാലിയൻ സുവാല ചാങ്തെ, ലാൽതലാങ്ങ കോൾറിംഗ് എന്നിവരാണ് വരുന്നത്. മുന്നേറ്റ നിര താരങ്ങൾ താരങ്ങളായിക്കൊണ്ട് കിയാൻ നസീരി, ഗിരി, എഡ്മുണ്ട് ലാറിൻഡിക്ക, Manvir Singh, Liston Colaco എന്നിവരാണ് വരുന്നത്. സുനിൽ ഛേത്രി ഇപ്പോൾ ഇന്ത്യൻ ദേശീയ ടീമിൽ നിന്നും നേരത്തെ വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. ഏതായാലും മനോളോ മാർക്കസിന് കീഴിൽ ഒരു മികച്ച തുടക്കം ഇന്ത്യക്ക് ലഭിക്കും എന്ന് തന്നെയാണ് Indian Football ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.